അതായത് sarita കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള എല്ലാവർക്കും പരാതി കൊടുത്തു.
പരാതി കൊടുത്തു. അതെ അതെ
ഞാൻ ഏതോ ഒരു ചാനൽ ആലങ്കാരികമായിട്ട് പറഞ്ഞു, മഹാത്മാഗാന്ധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധിയെ പോലും sarita വെറുതെ വിടില്ലായിരുന്നു.
അതെ അതെ.
പുരുഷനും കൂടി നീതി കിട്ടണം. സ്ത്രീക്ക് നീതി കിട്ടണമെന്നല്ല, സ്ത്രീക്ക് നീതി എന്തായാലും കിട്ടണം. അതോടൊപ്പം നമ്മൾ ആണുങ്ങൾക്ക് നീതി വേണം. സ്ത്രീകൾക്ക് പരിഗണനയും മുൻഗണനയും കൊടുക്കണം. പക്ഷെ പുരുഷൻ അവഗണനയാവരുത്. കെ ആർ മീര കൊലപാതകത്തെ ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കെ ആർ മീരയ്ക്കെതിരെ എഫ് I R ഇട്ടോ. നാല് പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് കള്ളക്കഥ തയ്യാറാക്കുന്ന പോലീസുകാർക്ക് അതിജീവിതയുടെ കേസിൽ ദിലീപ് പെട്ടു എന്ന് പറയാൻ എന്തെങ്കിലും മടിയുണ്ടോ?
Rahuleeswar Malayali ഹൗസിൽ പോയിട്ട് എന്താണ് ചെയ്തത്, നിങ്ങൾ അത് കണ്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ മാലദ്വീപിലെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഇവരോട് അന്ന് കേരള പോലീസിലെ ഒരു പ്രത്യേക ഉദ്യോഗസ്ഥന് ലൈംഗിക താല്പര്യം തോന്നി. രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല കേട്ടോ, സി ബി ഐ ചാർജ് ഷീറ്റിലെ വാക്കുകളെ ഞാൻ പറയണേ. പോലീസുകാരുടെ പ്രശ്നം ഡീഫോൾട്ടായിട്ട് ആണ് തെറ്റുകാരനാണ്, സ്ത്രീ പറയുന്നതെല്ലാം ശരിയാണ്.
ശരിയാണ്,
ഈ ഒരു മനോഭാവത്തോടു കൂടിയാ പോണേ പോലീസ്. അത് പോകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ബയസാണ്, രണ്ട് പോലീസിന് സേഫ് അതാണ്. വിജയബാബുവും ഒരു പെൺകുട്ടിയും തമ്മിൽ ബന്ധത്തിലോ ഇഷ്ടത്തിലോ ഒക്കെ ആയിരുന്നു. ഏതോ ഒരു സിനിമയിൽ റോള് കിട്ടിയില്ല, ഈ പെൺകുട്ടി കൊണ്ടുവരും, അയാൾക്കെതിരെ കേസ് കൊടുത്തു.
പരാതി കൊടുക്കുകയാണ്.
ബാലചന്ദ്ര മേനോൻ ചില കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ വെച്ച് ഇരുന്നൊരു സ്ത്രീ പറയുകയാണ്, ഇതാണെന്നോ അല്ലെന്നോ എങ്ങനെ തെളിയിക്കാൻ പറ്റും? ഇവരെ കയറി പിടിച്ചൊന്നും പോലുമല്ല. ബാലചന്ദ്ര മേനോൻ എൻ്റെ ഫ്രണ്ടിൽ വെച്ച് ചില മോശകരമായ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുക. റേപ്പിനെ പോലെ വേദനാജനകമാണ് വ്യാജ റേപ്പ് പരാതി. മഹാനായ സംവിധായകൻ, ഇതിഹാസ തുല്യനായ സംവിധായകൻ എന്ന് സജി ചെറിയാൻ സാർ പറയുന്ന ശ്രീ രഞ്ജിത്ത്. ശ്രീ രഞ്ജിത്ത് ഒരു പൈ ഒരു പുരുഷൻ ഇവന്റെ നഗ്നചിത്രങ്ങൾ എടുത്തു, ഒരു കാര്യമില്ലാതെ രേവതി മാഡത്തെയൊക്കെ വലിച്ചഴിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടില് വെച്ചാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. ഹണി റോസുമായിട്ടുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ഹണി റോസ് വിമർശനം സ്വീകരിക്കാൻ മടി കാണിക്കുന്നു.
അതെ അതെ അതെ.
ഹണി റോസിന് വസ്ത്രധാരണത്തിന് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയുന്നത് ഉണ്ടായിക്കോട്ടെ, അതേപോലെ വിമർശന സ്വാതന്ത്ര്യം നമുക്കുമില്ലേ? ഫെമിനിസ്റ്റുകൾ പറയുന്ന പോലെ സ്ത്രീകൾ എന്ത് വസ്ത്രം ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പുരുഷന്മാർ നോക്കാൻ പാടില്ല, അവന്റെ കണ്ണിന് മാത്രമാണ് കുഴപ്പമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.